നമസ്കാരം കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹോട്ട്സ്റ്റാർ ആപ്ലിക്കേഷൻ എങ്ങനെ UAE-യിലും അതുപോലെ സൗദിയിലും ഉപയോഗിക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ്. ഹോട്ട്സ്റ്റാർ ആപ്ലിക്കേഷൻ ഇന്ത്യൻ സ്റ്റോറിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സ്റ്റോർ ഇന്ത്യൻ സ്റ്റോർ ആണെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഹോട്ട്സ്റ്റാർ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, അതിനുശേഷം കോൺഫിഗർ ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു ഓപ്ഷനായിരിക്കും നിങ്ങൾക്ക് ആദ്യം ചോദിക്കുക. ഓക്കെ, സെറ്റപ്പ് now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു VPN configuration add ചെയ്യാനുള്ള പെർമിഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അലോ കൊടുക്കുക. അപ്പോൾ ടച്ച് ID വെച്ചിട്ട് എനേബിൾ ചെയ്യാൻ പറയും. അപ്പോൾ എന്ത് ചെയ്തു, ഒരു VPN profile ഇപ്പോൾ നമ്മുടെ സെറ്റിങ്സിൽ ക്രിയേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ VPN connect ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ VPN connect ആണ്. നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിൽ നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ് ഇവിടെ VPN എന്നുള്ള ഒരു ഐക്കൺ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ VPN-ലാണ് കണക്ട് ചെയ്തത്. ഇപ്പോൾ ഈ VPN connect ചെയ്തിട്ടുള്ളത് US-ലെ ഒരു IP-യിലോട്ടാണ്. ഓക്കെ, നമുക്കിവിടെ ഈ സെർവർ ലിസ്റ്റ് എന്ന ഓപ്ഷനിൽ വന്നാൽ അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിലുള്ള ഈ ഒരു ഫ്ലാഗ് ഐക്കൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കുറേ രാജ്യങ്ങൾ ലഭിക്കും. അതിനകത്ത് നമുക്ക് ഇന്ത്യ ഇവിടെ കാണും. അതിൽ ഇന്ത്യ എടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ത്യയിലുള്ള ഒരു IP-യിലോട്ട് കണക്റ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലൊരു IP-യിലാണ് കണക്റ്റ് ആയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ what is my IP എന്ന സൈറ്റിൽ കയറിയാൽ എനിക്ക് എൻ്റെ IP കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ ഇന്ത്യൻ VPN ആണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ IP തന്നെയാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത് 139 എന്നുള്ളൊരു IP ആണ്. അത് ബാംഗ്ലൂർ കർണാടക ഡിജിറ്റൽ ഓഷ്യൻ്റെ IP ആണ്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി, നമ്മളിപ്പോൾ ഇന്ത്യൻ VPN-ലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അടുത്തതായി നമ്മൾ ഹോട്ട്സ്റ്റാർ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുകയാണ്. അത് ഉപയോഗിക്കുന്നത് ഇനി എങ്ങനെയെന്ന് നമുക്ക് കാണാം. ഇനി ഹോട്ട്സ്റ്റാർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓൺ ആകുമ്പോൾ ഫസ്റ്റ് നിങ്ങളുടെ ലൊക്കേഷൻ ആക്സസ് ചോദിക്കുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ ആക്സസ് ചോദിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം. ലോഗിൻ ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ഒരു ഇമെയിൽ ID password വെച്ച് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്കിപ്പ് ചെയ്യാം. ടർബോ VPN വന്നിട്ട് VPN ഒന്നുകൂടി കണക്ട് ചെയ്യാം.
ഇവിടെ ഇന്ത്യ ആണെന്ന് ഉറപ്പ് വരുത്തുക. കണക്റ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ VPN കണക്റ്റാണ്. ഈ ഹോട്ട്സ്റ്റാർ ആപ്പ് ഓപ്പൺ ചെയ്യാം. ആപ്പ് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ ആയിരിക്കും വരിക. ഇപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും സംഭവങ്ങൾ വേണമെങ്കിൽ നമുക്ക് കാണാം. പ്രീമിയം ഉള്ളത് പ്രീമിയത്തിലാണ് വരിക. മന്ത്ലി 150 രൂപയാണെന്ന് തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ IPL ഒരു കുറച്ച് ബഫറിങ് വരുന്നുണ്ട് VPN വഴി ആയതുകൊണ്ട്. പക്ഷേ നിങ്ങളെ കണക്ഷൻ നല്ല സ്പീഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്ര പ്രശ്നം വരില്ല. അതിനകത്ത് മൂവീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പുതിയ മൂവീസൊക്കെ ഉണ്ട്. ഇപ്പോൾ മലയാളം ഇത്രയും സിനിമകളുണ്ട്. ഇപ്പോൾ പുലിമുരുകനൊക്കെ വന്നിട്ടുണ്ട് പ്രീമിയത്തിൽ. പ്രീമിയത്തിന് ട്രയൽ പാക്ക് ഉണ്ട്, വേണ്ടവർക്ക് ചെയ്യാം. പിന്നെ ഒപ്പമുണ്ട്, മരുഭൂമിയിലെ ആന എല്ലാം സിനിമ എല്ലാം വന്നിട്ടുണ്ട്. പ്ലേ ചെയ്യുന്നതാണ്, നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. ഇത്രയും സിനിമേസാണ് മലയാളത്തിൽ വന്നുള്ളതിൽ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ആപ്ലിക്കേഷൻ ഇതുപോലെ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചെയ്യാം, നമുക്ക് ഫിക്സ് ചെയ്യാൻ നോക്കാം. ചില രാജ്യങ്ങളിൽ കിട്ടുന്നില്ല എന്ന് ചില കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും ശ്രമിച്ച് നോക്കുക. ബൈ.